പേരെന്താ?
സ്റ്റെൽമ.
സ്റ്റെൽമ. എവിടുന്നാ വരുന്നത്?
ഞാൻ വൈപ്പിൻ.
ഇങ്ങനെ ഒരു എക്സാം കണ്ടക്ട് ചെയ്തുകൊണ്ട് എന്താണ് നമുക്ക് ഗുണം ഉണ്ടായിട്ടുണ്ടോ?
അതെ അതെ, കുറേയധികം ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം നമ്മളൊരു ചോദ്യ പേപ്പർ കാണുമ്പോൾ എങ്ങനെ നമുക്കതിനെ എങ്ങനെ നമുക്കതിനെ റിയാക്ട് ചെയ്യണം എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മളിതിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ചില ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമുക്ക് നമ്മൾ പഠിച്ചത് റിലേറ്റ് ചെയ്തിട്ട് കണക്ഷൻ കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നെക്സ്റ്റ് എന്താ എൽ പി യു പി വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഇവിടുത്തെ പോരായ്മകളൊക്കെ അവിടെ നികത്താനുള്ള ഒരു ഇത് പറ്റും.
ഉറപ്പായിട്ടും. അതെ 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 അതെ.
ഓക്കെ, പേരെന്താ ഇയാളുടെ?
ഷെറീന.
റോണ,
റോണ. എവിടുന്നാ രണ്ടാളും?
ഞാൻ ആലപ്പുഴയിൽ നിന്ന്.
എരമല്ലൂര്.
എരമല്ലൂര്. എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എക്സാം കുറച്ച് രീതിയിൽ നമ്മൾ നോക്കിയാലും നമ്മൾ പഠിച്ച ഭാഗത്തുനിന്നുണ്ട്. ചില സമയത്ത് നമുക്ക് ടൈമിൻ്റെ ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഭയങ്കര ടഫാണോ, അയ്യോ എഴുതി തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈൻ എഴുതുമ്പോഴത്തേക്കും ആ ഒരു നമുക്ക് ടൈം ബാക്കി ബാലൻസ് ആകുന്നുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് പോയാൽ മതി ആപ്പ് ആകുമ്പോഴത്തേക്കും. ഇത് നമ്മൾ ഓപ്ഷൻസ് നോക്കി അത് ആ ഓപ്ഷൻസ് ഓരോന്നും സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻ നോക്കി നമ്മുടെ ഇപ്പുറത്തോട്ട് വന്ന് കറുപ്പിച്ച് ബബിൾ ചെയ്ത് ഇത് നമുക്ക് എല്ലാം എ ബി സി ഡി എന്ന് പറയുമ്പോൾ ഒറ്റ ലെവലിൽ കിടക്കുമല്ലേ, അതിന് ക്വസ്റ്റ്യൻ നമ്പർ മാറരുത്. അങ്ങനൊരു വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കറക്റ്റ് ചെയ്ത് എഴുതി വരുമ്പോഴത്തേക്ക് ആ ഒരു ടൈമിൻ്റെ ഒരു പ്രശ്നം വരും.
ടൈമിന്റെ
പിന്നെ മാത്സ് നമുക്ക് ചില സമയത്ത് കുഴപ്പമില്ല. ഈ ഇപ്പോഴത്തേനകത്ത് നമ്മൾ ഈ ഒരു ടെൻഷൻ്റെ പുറത്താണോ എന്നറിയത്തില്ല, നമുക്ക് കിട്ടുന്നില്ല ചില സമയത്തൊരു ഇത് അങ്ങനെ ഒരു ഇതുണ്ട്.
ഓക്കെ
പിന്നെ ബാക്കി നമ്മൾ ഇങ്ങനെ എഴുതി നോക്കുന്നത് നല്ലൊരു കാര്യമാണ്. എന്ത് ഉണ്ട്.
ആണ്.
ആ
അതെ, നമ്മൾ ഈ ഒരു എക്സാം ഇങ്ങനെ കണ്ടക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്കുണ്ടായ ഗുണം, അതായത്
നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി. ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് എങ്ങനെ വേണം എന്ന് നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റി. അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ അല്ലേ, എങ്ങനെ അവിടെ ചെന്ന് വെപ്രാളായി പോകും.
ഓക്കെ
ഇപ്പൊ ഇത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി, ഓ ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ഈ സെക്ഷൻ നോക്കണം, ആ ഒരു ഇത് മനസ്സിലായി.
കിട്ടി.
ഉം.
അപ്പൊ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ട്.
ആ യൂസ്ഫുൾ ആയിട്ടുണ്ട്.
ഓക്കെ, ശരി.
ഞാൻ ഒറ്റ കാര്യം പറയുന്നത് വെച്ചാൽ ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയതാണ്.
ഓക്കെ,
പക്ഷെ നമ്മൾ ടെൻഷൻ ഇല്ലാതെ ഹാളിൽ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നേരത്തെ ഇറങ്ങിയേ പറ്റത്തുള്ളൂ. ഞാൻ ഏഴ് മണിക്ക് ഇറങ്ങിയാൽ ഞാനൊരു എട്ടര കഴിയുമ്പോൾ ഇവിടെ എത്തേണ്ടതാണ്. ബ്ലോക്കിൽ പെട്ട് ആലപ്പുഴ ഫുള്ള് ബ്ലോക്കായിരുന്നു. ഞാൻ ഒരു ചേർത്തല കഴിഞ്ഞ് ഇങ്ങോട്ട് ബ്ലോക്കിൽ പെട്ടിട്ട് ഞാൻ കറങ്ങി ചുറ്റിയ റിപ്പോർട്ടിങ് ടൈം ഒമ്പതര ആയത് കാരണം ആ ഒരു ഒമ്പതര ടൈമിന് എത്തേണ്ടി വന്നു. കറങ്ങി ചുറ്റിയ നമുക്ക് ആ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ നമ്മൾ എപ്പോഴും നേരത്തെ ഇറങ്ങണം.
അത് ഇത് model exam ആയതുകൊണ്ട് നമുക്ക് അത്രയും പ്രശ്നമില്ല.
ആ,
നമ്മൾ നമ്മുടെ ആ ഒരു വലിയ പരീക്ഷ, ആ ഒരു P S C test ആകുമ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് കയറിയേ പറ്റത്തുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ നമ്മളെല്ലാം ടെൻഷൻ അടിച്ച് പോകും, പഠിച്ച കാര്യമെല്ലാം മറന്നും പോകും.
ഹായ്, എന്താ പേര്?
ശില്പ.
ശില്പ എവിടുന്നാ വരുന്നേ?
ഞാൻ മേക്കപ്പാല, അതായത് കോതമംഗലം.
കോതമംഗലത്ത് നിന്നാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എക്സാം കുഴപ്പമില്ലായിരുന്നു. നമ്മൾ പഠി പഠിച്ചവർക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. പക്ഷേ ഒരു നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു എല്ലാം തന്നെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്, ഭൂരിഭാഗം ക്വസ്റ്റ്യനും കണ്ടിട്ടാണ് കണ്ടിട്ടുണ്ട്.
ക്രാക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു.
പക്ഷേ നമുക്ക് ആ ഒരു ക്ലിയർ ചെയ്ത് പഠിച്ചു പോകാത്തതിൻ്റെ ഒരു റിവിഷൻ്റെ ഒരു കുറവ് ശരിക്കും നമുക്ക് എല്ലായിടത്തും ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, ഇത് എക്സാം യൂസ്ഫുൾ ആയിട്ട് തോന്നിയോ?
ആ ഉവ്വ് ഉവ്വ്.
ആ,
എന്ന് വെച്ചാൽ നമുക്ക് എവിടേക്കാണ് എന്താണ് ഇനി വേണ്ടത്, റിവിഷൻ എടുക്കേണ്ട സ്ഥലത്ത് ഞാൻ ഒരുപാട് റിവിഷൻ കൊടുക്കണമല്ലോ. അപ്പം അത് ശരിക്കും മനസ്സിലായി എവിടെയാണ് വേണ്ടത്, കറക്റ്റായിട്ട് എവിടെ പോയി എന്ന് മനസ്സിലായി.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
എക്സാം ഒരു ആവറേജ് ആണ്. പിന്നെ എന്താ പറയുക, നെഗറ്റീവ് നന്നായിട്ട് വന്നിട്ടുണ്ട്.
അല്ല, എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണോ ആവറേജ്?
പിന്നെ നല്ല
എങ്ങനെയാ? അതോ നിങ്ങൾ എഴുതിയതിന്റെ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ഞാനൊക്കെ എഴുതിയത് ആ ഞങ്ങളുടെ ഇപ്പോൾ നിലവിലുള്ള സ്ഥിതി എവിടെയാണെന്ന് നമുക്കിപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ഇതായിരുന്നു.
ഓക്കെ,
model exam ഇതുപോലെയുള്ളതൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലെവല് മനസ്സിലാക്കാം, ഇനി എത്രത്തോളം മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങളിൽ ഞങ്ങൾ ശ്രദ്ധിക്കണം, നെഗറ്റീവ് ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക്.
മനസ്സിലായി, കിട്ടി. പിന്നെ നെഗറ്റീവ് മാർക്കിന്റെ എന്താ പറഞ്ഞേ? എന്തോ ഒന്ന് പറഞ്ഞായിരുന്നല്ലോ.
അല്ല, നെഗറ്റീവ് വന്നപ്പോൾ നമ്മുടെ നമ്മൾ എന്തുമാത്രം പുറകിലാണ് നിൽക്കണേന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി.
പിന്നെ ഏതൊക്കെ ഏതൊക്കെ സബ്ജക്റ്റാണ് കൂടുതൽ മോശമായിട്ട് വന്നേക്കണേന്നുള്ളത് സ്വയം വിലയിരുത്താൻ പറ്റി.
അതുപോലെ തന്നെ ആ, ഈ ഒരു എക്സാം ഇപ്പൊ model exam ആയിട്ട് കണ്ടക്ട് ചെയ്തോണ്ട് ഇനിയിപ്പോ നെക്സ്റ്റ് അടുത്ത മാസം എക്സാം വരികയാണ്.
എക്സാമിന് ദിവസമെങ്കിലും ഉള്ളത് കൊണ്ട് ഇപ്പൊ ഇനിയിപ്പോ നാപ്പത്തെട്ട് ദിവസത്തോളം
അതൊക്കെ തെറ്റ് തിരുത്തി
ആ,
ഉണ്ടല്ലോ. അപ്പൊ അത് നല്ല വളരെ പ്രയോജനം ചെയ്തു ഈ പരീക്ഷ.
ഈ പരീക്ഷ
നമ്മുടെ നിലവാരം ശരിക്കും മനസ്സിലായില്ല.
പരീക്ഷയിൽ വന്ന തെറ്റുകളൊന്നും റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ നോക്ക് ശ്രമിക്കാം.
ശ്രമിക്കാം. ഓക്കെ, എല്ലാരും എവിടുന്നാ വരുന്നേ?
പെരുമ്പാവൂർ.
പെരുമ്പാവൂർ.
പെരുമ്പാവൂരിൽ നിന്ന് തന്നെയാണ് എല്ലാരും വരുന്നത്. ഓക്കെ, ശരി.